ഈ ഒരു ശരണം വിളി ഇങ്ങനെ കേൾക്കുമ്പോൾ ഇങ്ങനെ നടന്നു പോകാൻ ഒരു പ്രത്യേക ഫീലല്ലേ?
ശരണം വിളിച്ച സ്പീഡ് കൂടും.
നമ്മളവിടെ വിളിച്ചു വിളിച്ചങ്ങ് പോയിട്ട് നമ്മൾ അറിയില്ല.
ആ, ഇത് അപ്പാച്ചിമേട് ബോട്ടോ അല്ലേ? ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഈ നമ്മൾ pampa വഴി കയറി വരുമ്പോൾ ഏറ്റവും വലിയ കയറ്റം ഇതാണ്,
ഏറ്റവും വലിയ കയറ്റമല്ല, ഏറ്റവും ഇത് കുറച്ചൊരു കയറ്റം ഉള്ളതാണ്. ദൂരം കുത്തനുള്ള, ദൂരം കുറവ്, കുത്തനുള്ള കയറ്റം.
കുത്തനെയുള്ള കയറ്റമാണ്. ഇതാണ് കേട്ടോ അപ്പാച്ചിമേട് ബോട്ടം. ആ ക്യൂ സ്റ്റാൻഡ് അല്ലേ, ക്യൂ പോയിന്റ്.
ഈ അപ്പാച്ചി മേട്ടിൻ്റെ മുകളിലാണ് കന്നിസ്വാമിമാർ വന്ന് അരി, അവിടെ അരി ഉണ്ടായിരുന്നു.
ഈ തിരക്കുള്ള സമയത്തെ ഇവിടെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് ഇവിടെ ആളിനെ നിർത്തിയിരിക്കും.
ഇവിടെ ബ്ലോക്ക് ചെയ്യില്ല, അവിടെ ബ്ലോക്ക്.
ഇല്ല, കയറ്റത്തിൽ ബ്ലോക്ക് ചെയ്യില്ലല്ലേ?
ഇനി ഇതിൻ്റെ മുകളിൽ പോയിട്ട് അവിടെ ക്യൂ കോംപ്ലക്സ് ഉണ്ട്, അവിടെ കെട്ടിപ്പിടിച്ച് വിടും.
ആ, അത് ശരിയാ.
അവിടെ നിർത്തി, പിന്നെ ഇവിടെ ആളെ നിർത്താം, അവിടെ നിർത്തും. മനസ്സിലായില്ലേ?
ആ,
ഇവിടെ ക്യൂ ആയി വരുമ്പോ അവിടെ ക്ലോസ് ചെയ്യും, pampa യിൽ നിർത്തും.
pampa യിൽ
ഇവിടെ ക്യൂ ആയിട്ട് നിൽക്കാൻ പറ്റില്ല, കുത്ത് കയറ്റമല്ലേ, നിൽക്കാൻ പറ്റില്ല.
കയറ്റമല്ലേ, കയറ്റത്തിൽ നിൽക്കാൻ
pampa യിലെ അടുത്തതിൻ്റെ മുകളിൽ എത്ര സ്ഥലം മരക്കൂട്ടം എന്ന് പറയും.
മരക്കൂട്ടം.
മരക്കൂട്ടത്തിലാണ് ക്യൂ കോംപ്ലക്സ് തുടങ്ങുന്നത്.
ഇതാ ഇങ്ങനെ കിടക്കുന്നുണ്ടോ ഈ കുത്തനെ കണ്ടോ? ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണുന്നത്. ഈ വീഡിയോയിലൂടെ അതിൻ്റെ കയറ്റം എങ്ങനെയാണെന്നുള്ള നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുത്തനെ കിടക്കുക ഈ കയറ്റം.
അയ്യപ്പോ സ്വാമിയേ, അയ്യപ്പോ സ്വാമിയേ, ശബരിമലയ്ക്ക് ശബരിമലയ്ക്ക് സ്വാമിയുടെ കെട്ട്, സ്വാമിയുടെ കെട്ട്, സ്വാമിയെ കാണാൻ, സ്വാമിയെ കാണാൻ, ശബരിമലയ്ക്ക് ശബരിമലയ്ക്ക് ശബരിമലയ്ക്ക്, ayyappa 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 സ്വാമി അയ്യപ്പോ അയ്യപ്പോ ayyappa ayyappa ശരണയ്യപ്പോ ശരണയ്യപ്പോ.
ഫുള്ള് പടിയുണ്ട് കേട്ടോ, കുത്ത് കയറ്റവും പടിയും. മയിലിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നു കേട്ടോ. കണ്ടോ, അങ്ങ് താഴേന്നാ നമ്മൾ കയറി വന്ന്. ഇവിടെ ഈ മരത്തിലെവിടെ മയിലോ എന്തോ ഉണ്ട്. മയിലല്ലേ? വേഴാമ്പൽ. പക്ഷെ കാണത്തില്ലല്ലേ? കേരളത്തിൻ്റെ ദേശീയ പക്ഷി, പക്ഷെ കാണുന്നില്ല. വലുപ്പം നമ്മളവിടെ എത്തി.
ഇപ്പം നമ്മൾ അപ്പാച്ചിമേട് കയറി പകുതി ദൂരം എത്തി. ഇനിയൊരു ചെറിയ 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 കയറ്റം കൂടി ഉള്ളൂ ഇനി.
പകുതിയായതേ ഉള്ളല്ലേ? ആ,
അത് കയറി കഴിഞ്ഞ് ഇവിടെ അപ്പാച്ചിമേടിൽ ഉണ്ട എറിയണൊരു വഴിപാടുണ്ട്.
ഉണ്ട വഴിപാടാ.
ഉണ്ട ആ.